കൊല്ലം കുണ്ടറയ്ക്ക് പിന്നാലെ കടയ്ക്കലിലും CPIയിൽ പൊട്ടിത്തെറി. കടയ്ക്കലിൽ യോഗം ചേർന്ന് വിമതർ. മുല്ലക്കര രത്നാകരന്റെ സഹോദരിയടക്കം 100-ലധികം പേർ വിമത യോഗത്തിൽ പങ്കെടുത്തു. CPIM-ൽ ചേരാനാണ് ഇവരുടെ തീരുമാനം.
CPIയുടെ പ്രമുഖ നേതാക്കളടക്കം 300 പേരോളം കുണ്ടറയിൽ പാർട്ടി വിടാൻ തീരുമാനിച്ചതിനു പിന്നാലെയാണ് കടക്കലിലും നൂറുകണക്കിന് ആളുകൾ CPI ബന്ധം ഉപേക്ഷിക്കാൻ നീക്കം നടത്തുന്നത്. കടക്കൽ മണ്ഡലം സെക്രട്ടറിയും CPI കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന JC അനിലിനെതിരെ ഉയർന്ന സാമ്പത്തിക ആരോപണങ്ങളിൽ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്തു നിന്നും ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഇടയിൽ ഭിന്നത രൂക്ഷമായത്. വിഭാഗീയത മൂലം സമ്മേളനത്തിൽ മണ്ഡലം സെക്രട്ടറിയെ പോലും തെരഞ്ഞെടുക്കാൻ സാധിച്ചിരുന്നില്ല. ആക്ടിംഗ് മണ്ഡലം സെക്രട്ടറിയായി ലതാദേവിയെ തീരുമാനിച്ച് പിരിയുകയായിരുന്നു. പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കെയാണ് കടക്കൽ വ്യാപാര ഭവനിൽ CPI വിമതർ യോഗം ചേർന്നത്. മണ്ഡലം ഭാരവാഹികളായ 12 പേരും 3 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും 75-ൽ പരം ബ്രാഞ്ച് സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുത്തു. CPI സംസ്ഥാന ഭാരവാഹിയും ജില്ലയുടെ ചുമതലക്കാരനുമായ മുല്ലക്കര രത്നാകരന്റെ സഹോദരി P Rajithakumari ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യവും നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇവർ CPIM-ൽ ചേർന്ന് പ്രവർത്തിച്ചേക്കുമെന്നാണ് വിവരം. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.